നമസ്കാരം സർ. വഖഫ് ബില്ല് രാജ്യസഭയിലും ലോക്സഭയിലും ഒക്കെ പാസാക്കി. ഒന്നൂടെ നിരഞ്ജ, ഒന്നൂടെ പോവാം.
ഓക്കെ ഓക്കെ ഓക്കെ, പോവാം, തുടങ്ങി.
നമസ്കാരം സർ. വഖഫ് നിയമം പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിലുമൊക്കെ ബില്ലിന്മേൽ ചർച്ച നടന്നു. പിന്നാലെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ കേസിന് പോവാണ്. പലരും കേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കേസ് കൊടുക്കുക വഴി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ കേസ് എത്തുമ്പോൾ നമ്മളുടെ വഖഫ് നിയമത്തെ ഇത് ഏത് രീതിയിലാണ് ബാധിക്കുക?
ഏത് കോടതി വന്നാലും കോടതിയെക്കാട്ടി ഇവർ പരസ്പര കോടതിയെക്കാട്ടി വലിയാണ് പാർലമെന്റ് എന്ന് പറയുമ്പോൾ നിയമസഭ എന്ന് പറയുന്നത് നിയമനിർമ്മാണ സഭകളാണ്. അവിടെ വരുന്ന ബിൽ പാസ്സാവുന്ന ബില്ലുകൾക്കൊന്നും കോടതി അതിനകത്ത് ഇടപെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടാവുന്നില്ല. വളരെ ചുരുങ്ങിയ കേസുകൾക്ക് അതിനകത്ത് ഈ പറയുന്ന പോലെ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഭരണഘടനാ ലംഘനമുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന കേസുകൾക്ക് മാത്രമേ, അല്ല അയ്യോ ബില്ലുകൾക്ക് മാത്രമേ, അല്ലെങ്കിൽ നിയമങ്ങൾക്ക് മാത്രമേ അത്തരത്തിൽ സാധ്യതയുള്ളൂ. അപ്പൊ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഏത് പാർട്ടി ആയാലും ഏത് സംവിധാനമായാലും ഇതുപോലെ ബില്ലുകളും അല്ലെ നിയമങ്ങളും ഒക്കെ രാജ്യത്ത് പാസ്സാക്കത്തുള്ളൂ. അവർക്കും അറിയാമല്ലോ, ഇത് കോടതിയിലൊക്കെ കോടതി കയറും, അല്ലെങ്കിൽ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ടാണോ ഭരണഘടനയെ അനുശാസിക്കുന്ന തത്വങ്ങൾക്കനുസരിച്ചാണോ എന്നുള്ള കാര്യം പരിശോധിച്ച് ആ ഓരോ പാർട്ടി ബില്ല് തയ്യാറാക്കുന്നത്. മാത്രമല്ല BJP അറിയാമല്ലോ, BJPക്ക് അത് വളരെ കൂടുതൽ വലിപ്പത്തിൽ പരിശോധിക്കാൻ കഴിയുന്നതും അവർക്ക് ഈ ശത്രുക്കളെയൊക്കെ മുൻപേ കാണാൻ കഴിയുന്നതും ഒക്കെയാണ്. അതുകൊണ്ട് അത് ആ രീതിയിലേക്കായിരിക്കും. അത് കോടതിയിൽ വന്നോട്ടെ, നമുക്കതിനെപ്പറ്റി ആധികാരികമായിട്ട് കാര്യങ്ങൾ പറയാൻ എനിക്കറിയില്ല. കോടതി വരുന്ന അറിയത്തില്ലെന്നല്ല, പറയേണ്ട കാര്യമില്ല. കോടതി വരുമ്പോൾ അതിന്റെ തീരുമാനമുണ്ടോ. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നീതു, എത്ര പെട്ടെന്നാണ് അതിന്റെ ഒരു സ്പീഡ് കണ്ടില്ലേ, ഓടി വരുന്നു. അവിടുന്ന് ഈ പറയുന്ന ലോകസഭയിലും രാജ്യസഭയിലും ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ ഇവിടെ കോൺഗ്രസ് തീരുമാനിക്കുന്നു ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകും. AIADMK തീരുമാനിക്കുന്നു ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകും. അല്ലെങ്കിൽ ഇവിടുത്തെ ഒവൈസി മൂന്നാമതാ തീരുമാനിച്ചു. ഒവൈസിക്ക് തീരുമാനിക്കാം. ഒവൈസിയുടെ പാർട്ടി ഇപ്പോഴും ഇന്ത്യ എന്നുകൊണ്ട് പാകിസ്ഥാനെ ഇവിടെ കൊണ്ടുവരാൻ നിൽക്കുന്ന പാർട്ടി, അയാൾ അത് പച്ചയായിട്ട് പറഞ്ഞു നിൽക്കുന്നവനാ. ഒവൈസിയെ തീരുമാനിച്ചോട്ടെ, ഒവൈസിയുടെ തത്വം നമുക്കതിനകത്ത് ഓരോരുത്തർ പറയുന്നല്ലോ, പച്ചയ്ക്ക് പറയത്തില്ലേ ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന ആളാണ്, എന്റെ തത്വം ഇതാണ്, എന്റെ രീതി ഇതാണ്. അപ്പൊ ഒവൈസിയുടെ രീതി എന്ന് പറഞ്ഞാൽ അയാൾ ഈ പറയുന്ന തീവ്രമായിട്ടുള്ള മത പാർട്ടിയായിട്ട് നിൽക്കുന്ന ആളാണ്. അയാൾക്ക് പാകിസ്ഥാൻ വാദമുണ്ട്. അയാൾ നമ്മൾ കണ്ടില്ലേ, അയാൾ ഹമാസിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പൊ അയാളെ പറ്റി നമുക്കറിയാം, അയാൾ പറയുന്നതിനകത്ത് കുറ്റം പറയാനൊക്കത്തില്ല. ആ അർത്ഥത്തിൽ അയാൾ മറച്ചു പിടിക്കുന്നില്ല. അയാൾ ഇന്നതാണെന്ന് വെളിയിൽ വന്ന് നിന്ന് ജനത്തിന്റെ ഇടയ്ക്ക് നിന്ന് ജനത്തിന്റെ കയ്യിൽ നോട്ട് മേടിച്ച് ആ ഐഡന്റിറ്റിയിൽ പാർലമെന്റിൽ വന്ന് സംസാരിക്കുന്ന ആളാണ്. അയാളോട് എനിക്ക് ബഹുമാനമാണ്, കാരണം അയാൾ ഐഡന്റിറ്റി മാറ്റിയിട്ടില്ല. ആട്ടും തോലിട്ട ചെന്നായ അല്ല അയാൾ. അപ്പൊ അത് കഴിഞ്ഞിട്ട് SDP കാരനും കേസ് കൊടുത്തിട്ടില്ല. SDP കാരൻ ഈ ലൈനിൽ വരുന്ന ആളാ, അവരും കേസ് കൊടുത്തിട്ടില്ല. അപ്പൊ ആദ്യമേ കേസിന് പോയത് കോൺഗ്രസ് പാർട്ടിയാ, അതിനുശേഷം കേസിന് പോയത് സ്റ്റാലിനാ.
അതിനുശേഷം കേസിന് പോകുന്ന പ്രതിപക്ഷ പാർട്ടികൾ. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭൂലോകം ഇടിഞ്ഞു വീഴുന്ന കാര്യം ഒന്നും ചെയ്തില്ല നീതു. തലയിൽ ഇടിഞ്ഞു വീഴുന്ന കാര്യമൊന്നും ചെയ്തില്ല. ഈ പറയുന്നത് പോലെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമിനും പാവപ്പെട്ട മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും അവകാശങ്ങളുണ്ട്, ഭരണഘടന കൊടുത്തിരിക്കുന്ന അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് അപ്പുറത്തേക്ക് പോകുന്ന ഒരു ബില്ലിനകത്ത് തിരുത്തൽ വരുത്തി. ആ പറയുന്ന വഖഫ് ബില്ല് തിരുത്തിയത് എന്തിനാ? വഖഫ് ബില്ലെന്ന് പറഞ്ഞ നേരത്തെ ഉള്ള ബില്ലെന്ന് പറഞ്ഞാൽ ആരുടെ സ്വത്ത് പിടിച്ചു പറിക്കാൻ പറ്റുമായിരുന്നു. അതിനകത്ത് ഭേദഗതി വരുത്തി വഖഫ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇപ്പോഴും വഖഫ് ചെയ്യാം, മുസ്ലിമിന് വഖഫ് ചെയ്യാം. മുസ്ലിം ആണെന്ന് ബോധ്യമുണ്ടെങ്കിൽ 5 കൊല്ലം മുസ്ലിമായിട്ട് ജീവിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോഴും വഖഫ് ചെയ്യാം, ആദ്യം ചോദിക്കത്തില്ല. ആ സംവിധാനത്തിനിടയ്ക്ക്, അതായത് പിടിച്ചു പറിക്കാൻ അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത് തിരിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ അത് മറ്റുള്ളവന്റെ വസ്തു. ഇപ്പൊ തന്നെ ഫറൂഖ് കോളേജ്, നമുക്ക് കേരളത്തിലെ മാത്രം കാര്യം നമ്മുടെ ആൾക്കാർക്ക് മനസ്സിലാവട്ടെ, അവിടെ വസ്തു ഒരു കോളേജിന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിച്ചതാ. 10-3 തലമുറ വരെയുള്ളവർ താമസിച്ചതാ. ഏറ്റവും അവസാനം ഒരാൾ ചെന്നപ്പോ, ഇന്നലെ അതിനെപ്പറ്റി നമ്മുടെ ABC-ക്കകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്, ഒരു പ്രായമുള്ള മനുഷ്യൻ, അദ്ദേഹത്തിന് ഇപ്പൊ 70 വയസ്സുണ്ട്, അദ്ദേഹത്തിന്റെ മകൻ ആക്സിഡന്റ് ആയി. ഈ പറയുന്ന മനുഷ്യന് ഏതോ മാരകമായിട്ടുള്ള രോഗമാണ്. അദ്ദേഹം 2022 അവിടെ ചെല്ലുക, വസ്തുവിന് ലോൺ എടുക്കാൻ വേണ്ടി. ലോണിന്റെ ഡീറ്റെയിൽസ് നമ്മൾക്ക് ഈ പറയുന്ന താലൂക്ക് ഓഫീസിൽ നിന്നല്ല വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ എടുക്കണമല്ലോ, വസ്തുവിനകത്ത് ക്ലെയിം ഉണ്ടോ മറ്റുണ്ടോ, അതിന്റെ ഡീറ്റെയിൽസ് അവിടെ ചെന്നപ്പോ നിങ്ങളുടെ വസ്തു ലോൺ എടുക്കാൻ പറ്റുന്നില്ല. എന്തോ കാര്യം, അത് വക്കഫ്. പുള്ളിക്ക് വക്കഫ് ഒന്നും അറിയത്തില്ല. അപ്പം വക്കഫ് എന്താ വക്കഫ് നിങ്ങളുടെ ഇത്രയും പ്രദേശത്തുള്ള ഭൂമി ക്ലെയിം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് കരമടയ്ക്കാനും പറ്റത്തില്ല, നിങ്ങൾക്ക് ഇനി ആ വസ്തുവിനകത്ത് യാതൊരു ക്രയവിക്രയമില്ല. അത് അവരുടെ പോയിട്ട് കേസിന് പോയിട്ട് അവരുടെ കയ്യിൽ നിന്ന് വസ്തു തിരിച്ചു. ഈ മനുഷ്യൻ അവിടുന്ന് വരിക. അദ്ദേഹം പറയുന്നത്, ഞാൻ ഇന്നലെ എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ, എന്റെ മകൻ ആക്സിഡന്റിൽ നടുവൊടിഞ്ഞ് കിടക്കുകയാണ്, പിന്നെ എനിക്ക് ഒരു പെൺകുട്ടിയുള്ള അതിന്റെ കാര്യം അറിയാമല്ലോ, ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞ് വീട്ടിൽ വരിക, എല്ലാ അവസ്ഥയും അല്ലെങ്കിൽ മൂക്കും വായും പൊത്തിപ്പിടിച്ച, കാരണം നമ്മളീ പറയുന്നതോടെ കൂട്ട് മത്സ്യത്തൊഴിലാളികളാ, മാർഗമൊന്നുമില്ല. അയാൾ കടലിൽ പോയി ജീവിക്കുന്നവൻ, അയാൾ കടലിൽ പോകാൻ മാർഗമില്ല. പിന്നെ ഒരു കുഞ്ഞുണ്ട്, അയാൾക്ക് അവൻ ഓട്ടോ ഓടിക്കുന്നവൻ ആക്സിഡന്റിൽ പറ്റി നടുവൊടിഞ്ഞു പോയി. ചികിത്സിക്കണ്ടേ? ചികിത്സിക്കാനുള്ള മാർഗം വസ്തു പണയം വെക്കുന്നതാ. ആ പണയം വെക്കുന്ന വസ്തു കൊടുക്കുന്നപ്പോ അത് ഒക്കത്തില്ല. ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞ് വീട്ടിൽ വരികയാണ്. പിന്നെ അവിടെ വന്നപ്പം കട്ടിൽ കിടക്കുന്ന മകന്റെ മുഖത്ത് നോക്കുമ്പോൾ, ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്ത് ഇവനെ ആര് ചികിത്സിക്കും? കടം മേടിച്ച് ചികിത്സിച്ചു. അങ്ങനെയാണ് അവിടുത്തെ വസ്തു പോയത് അറിയുന്നത്. ആരും അറിയുന്നില്ല. നിങ്ങളുടെ വസ്തു പോകുന്ന കാര്യം നിങ്ങൾ പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു നോട്ടീസ് നമുക്ക് തരാൻ പറ്റാത്ത ഒരു നിയമം. അത്തരത്തിൽ പിടിച്ചു പറിക്കാൻ ഇതിനെക്കാട്ടി മാന്യതയില്ലേ? നിങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന, നൂറ്റാണ്ടുകളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു ഞങ്ങളുടേതാണെന്ന് ക്ലെയിം ചെയ്യുന്നതിന് അവൻ പോലും അറിയാൻ പറ്റാതെ ഒരു വസ്തു പോകുന്ന നിയമം മാറ്റിയതിനാ ഇവിടെ പറഞ്ഞ ഭരണഘടനാ ലംഘനമാണ്. അതെന്തോ ഭരണഘടനാ ലംഘനമാണ്? അതിന് കൂട്ടു നിൽക്കുക പ്രിയങ്ക, രാഹുൽ ഗാന്ധി, കോൺഗ്രസ്, ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികള്. ഇപ്പം മനസ്സിലായില്ലേ ആർക്കാണ് ഇവിടെ ധ്രുവീകരണം, ആർക്ക് വേണ്ടിയാണ് ഇവര് നിൽക്കുന്നത്?
ഭരണഘടനയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന, അംബേദ്കർ പറഞ്ഞിരിക്കുന്ന സംവരണം എന്ന് പറയുന്ന ഇവിടുത്തെ ദളിതനാണ് അല്ലെങ്കിൽ പിന്നോക്കക്കാരനാണ്, അവനാണ് സംവരണം. ജാതി അല്ലെങ്കിൽ ഇത്തരത്തിൽ അത് ആവശ്യമുള്ളവന് സംവരണം കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവിടെ മതത്തിന്റെ സംവരണമല്ലേ നടക്കുന്നത്? എവിടാ മതത്തിന്റെ സംവരണം? ഇതിനെ വളച്ചൊടിച്ച് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കുന്നതിന് വേണ്ടി അന്ന് തൊട്ട് ഇന്ന് വരെ ഇന്ന് കേരളത്തിലും നടക്കുന്ന ഏതാ? മുസ്ലിം ഒരു മതത്തിനെങ്ങനെ സംവരണം? അതിനകത്ത് തന്നെ എല്ലാത്തിനകത്തും ഭരണഘടനയെ വളച്ചൊടിച്ച് ഭരണഘടന ആനുകൂല്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഇവിടെ വളരെ കൂടുതൽ നാള് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് മറച്ചു മോളിച്ച് ഇപ്പൊ തന്നെ കർണാടകയിൽ എന്തോ ചെയ്തേക്കുന്ന മുസ്ലിങ്ങൾക്ക് മാത്രം ആനുകൂല്യം. ഇപ്പൊ സുപ്രീം കോടതിയിൽ അത് ഒരു കാരണവശാലും നിൽക്കത്തില്ല. ഭരണഘടന അനുശാസിക്കാത്ത ആനുകൂല്യം, ആ രീതിയിലൊക്കെ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് പോവാ. ഇത് ശരിയല്ലെന്ന് പറയുന്നിടത്ത് പറയുക ഭരണഘടനാ ലംഘനമാണെന്ന്. കാരണം സാധാരണക്കാരൻ അറിയത്തില്ല. അല്ലെങ്കിൽ ഭരണഘടന BJP അല്ലെങ്കിൽ RSS ഇല്ലായ്മ ചെയ്യുകയാണ്. അപ്പൊ ഇതിനകത്ത് വഖഫ് നിയമത്തിനകത്ത് എന്തോ ഭരണഘടനാ ലംഘനം? ഇവിടെ നമ്മുടെ വസ്തു പിടിച്ചു പറിക്കാൻ വരുന്നെങ്കിൽ നിങ്ങളുടേതാണെങ്കിൽ നിങ്ങളതിന് തെളിവ് കൊണ്ടുപോവാ. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അതിനൊരു ബോഡി ഉണ്ടാവുന്നു കൃത്യമായിട്ട്. അതിനകത്ത് ഇപ്പൊ നീതുവിന്റെ വസ്തു എന്റെ വസ്തുവും എടുക്കാൻ വരുമ്പം അതിനകത്ത് മുസ്ലിങ്ങൾ മാത്രം ഇരുന്നാൽ മതിയോ കമ്മിറ്റിക്കകത്ത്? വേറെ ജാതിയിലുള്ള വേണ്ടേ? വഖഫ് ചെയ്യുന്നതിന് കുഴപ്പം വരാതിരിക്കുന്നതിനല്ലേ മുസ്ലിങ്ങൾ വേണ്ട? വേറെ തന്നെ വസ്തു വേണമെന്ന് പറയാം, അത് ഞങ്ങളുടേതായിരുന്നു, അല്ലെങ്കിൽ വഖഫിന്റെ ഭൂമിയായിരുന്നു, ഇപ്പൊ അവർ കുറെ ആളുകൊണ്ട് കയറി ഇറങ്ങി താമസിക്കുക. അതിനകത്ത് ആവശ്യം ഉന്നയിക്കുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നതിനകത്ത് മുസ്ലിങ്ങൾ മാത്രം മതിയോ ആ കമ്മിറ്റിയിൽ? പുറത്തുനിന്ന് ആൾ വേണ്ടേ? ആ മുസ്ലിങ്ങൾക്ക് മാത്രം വഖഫ് ചെയ്യുന്നതിന് തടസ്സം വല്ലതും ഉണ്ടോ എന്ന് നോക്കിയാൽ പോരെ. പുതിയതായിട്ടൊരു 5 ഏക്കർ ഭൂമി വഖഫ് ചെയ്യാൻ പോവാ, ആർക്കാ തടസ്സം? മുസ്ലിം ആണെങ്കിൽ വഖഫ് ചെയ്തു, ബാക്കി ജാതിക്കാരന് വഖഫ് ചെയ്യുന്നതിന് വേണ്ടി ഒക്കത്തില്ല. അതെന്തിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത് എന്താ? നിങ്ങളെന്തിനാ മുസ്ലിം അല്ലാത്ത ഒരാൾ വഖഫ് ചെയ്യുന്നത്? അതിനകത്ത് വേറെ ചില അജണ്ട ഉള്ളത്, അതുകൊണ്ടാണ് മുസ്ലിം അല്ലാത്ത ആൾ വഖഫ് ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ഇതിനകത്തങ്ങ് യാതൊരു അന്യായവും ഇല്ല. ഒരന്യായവും ഇല്ലാത്തിടത്താണ് ഇപ്പൊ ഒരു മുന്നൊരുക്കം നടക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇതല്ല, ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം. നമുക്ക് കണ്ടല്ലോ, വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ SDPIക്കാരൻ ഈ കേരളം മൊത്തവും അല്ലെങ്കിൽ ഈ ഇന്ത്യ സംസ്ഥാനം മൊത്തവും വളരെ വലിയ വലിപ്പത്തിൽ പ്രകടനം നടത്തി ഭൂമി പിടിച്ചു പറിക്കുന്നു, അല്ലെങ്കിൽ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നു, ഈ മുസ്ലിങ്ങളുടെ ഭൂമി പിടിച്ചു പറിക്കുന്നതിന് വേണ്ടി ഒരു നിയമം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് വളരെ കൃത്യമായിട്ട് തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാരെ ഇളക്കി, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഭീതി ഉണ്ടാക്കി അത്തരത്തിലൊരു കൂട്ടത്തെ കൊണ്ടുവന്ന് ഒരു സമരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കം നമ്മൾ നേരത്തെ കണ്ടതാണ്. അതിനുശേഷം മുസ്ലിം സംഘടനകൾ, പല മുസ്ലിം സംഘടനകളും ഞങ്ങൾ ജയിൽ നിറയ്ക്കൽ സമരവും എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. ഇന്നലെ ഇത് നിയമം പാസ്സായതിനു ശേഷം പശ്ചിമ ബംഗാളിലൊക്കെ പലയിടത്തും പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് സമരത്തിന് ആഹ്വാനമായി ഇറങ്ങുന്നതിന് വേണ്ടി ഒരു ഒരുക്കവും അല്ലെങ്കിൽ അതിന്റെ ഒരു ആദ്യഘട്ടവും നമ്മൾ കണ്ടു.
ഈ യൂണിവേഴ്സിറ്റികളിൽ എല്ലാ സമരത്തിനും ഡൽഹിയിലെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, ഈ ഞാൻ എന്റെ പേര് പറയുന്ന ആ യൂണിവേഴ്സിറ്റിയിൽ പിള്ളേരെ വെളിയിൽ പ്ലക്കാർഡുമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഒരു ഒരുക്കം, ഒരു കലാപത്തിന് വേണ്ടിയുള്ള ഒരു ഒരുക്കം, ആ ഒരുക്കത്തിന് നേരത്തെ കർഷക സമരത്തിനും അല്ലെങ്കിൽ CAA സമരത്തിനും ഒക്കെ ഇത്ര ഒരു പിന്തുണ കൊടുത്തിരുന്നവർ ഇപ്പൊ വ്യക്തമായിട്ട് വെളിയിൽ വരുന്ന ഒരവസ്ഥ. അല്ല, എല്ലാ മറയും എല്ലാ അല്ലെങ്കിൽ ഒളിച്ചു വെക്കലും ഒക്കെ വേണ്ടാന്ന് വെച്ച് പുറത്തോട്ട് ചാടുന്ന ഒരവസ്ഥ. മുസ്ലിമിനെ തൊട്ടാൽ മുസ്ലിമിന്റെ അല്ലെങ്കിൽ മുസ്ലിം, അതായത് മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രതിപക്ഷ പാർട്ടികൾ, ഒരു പക്ഷേ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യയിൽ നിൽക്കുന്നത് അവർക്ക് വേണ്ടി മാത്രമാണ്. ബാക്കിയുള്ള ഹിന്ദു ആയാലും കൊള്ളാം, ക്രിസ്ത്യാനി ആയാലും കൊള്ളാം, ബുദ്ധനായാലും കൊള്ളാം, ജൈനനായാലും കൊള്ളാം, അവന്റെ കാര്യങ്ങളൊന്നും അവർക്ക് പ്രസക്തമല്ല. അല്ലെങ്കിൽ അവന്റെ കാര്യങ്ങളും ഭരണഘടനയ്ക്കകത്ത് മൊത്തത്തിൽ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ആനുകൂല്യങ്ങളൊന്നും ഇവർക്ക് വിഷയമല്ല. മുസ്ലിമിന്റെ വിഷയം അത് മുസ്ലിങ്ങൾ പറയുന്നതാണ് അതിന്റെ വിഷയം, അതിനകത്ത് ഭരണഘടനയും വിഷയമല്ല. അതിനുവേണ്ടി സമരത്തിനിറങ്ങുന്നു. ആ കലാപത്തിന് ഒരു കോപ്പ് കൂട്ടുന്ന മുസ്ലിം സംഘടനകൾക്കും SDPI പോലെയും PFI പോലെയുള്ളവർക്കും പരസ്യമായ പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കം അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്തുണ ഉണ്ട് എന്ന് കാണിക്കുന്നതാണ് ഇപ്പൊ ഈ കേസുമായിട്ട് സുപ്രീം കോടതി പോകുന്നത്. കേസുമായിട്ട് സുപ്രീം കോടതി പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ കേസ് ജയിക്കുമോ തോക്കുമോ എന്നുള്ളതല്ല, കേസ് തോക്കുമെന്ന് തന്നെ അവർക്കറിയാം. പക്ഷെ സാധാരണക്കാരൻ നോക്കുമ്പോൾ ന്യായമായിട്ടുള്ള കാര്യമാണോ എന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുക്കുന്നത്. ഏത് ന്യായത്തിനും അന്യായത്തിനും നമുക്ക് കോടതിയെ സമീപിക്കാം. കോടതിക്ക് അത് പരിശോധിക്കുന്നതിന് വേണ്ടി, അതാണല്ലോ ന്യായാന്യായം, പരിശോധിക്കുന്നതിന് വേണ്ടി നിന്നേ മതിയാവും. പരിശോധിച്ചതിന് ശേഷം ഒരു പക്ഷെ പിഴയോ കൂടിയോ അല്ലെങ്കിൽ തള്ളിക്കളയുന്നതിനോ ഒക്കെ സാധിക്കും. പക്ഷേ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി കോടതിയിൽ പോകുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി കോടതിയിൽ പോകുന്നത്. അത് പ്രതിപക്ഷ പാർട്ടികൾ പച്ചയ്ക്ക് പറയുന്നു, ഞങ്ങൾ മുസ്ലിങ്ങളുടെ കൂടെയാണ്, മുസ്ലിം രാജ്യം ഉണ്ടാക്കുന്നതിന് നിന്നു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ പോകും. അതിന് ഏത് ആൾ നിന്നാലും ഏത് പാർലമെന്റ് നിന്നാലും ഞങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.